Aligners ആണോ Braces ആണോ നല്ലത്? പല പേഷ്യൻസും ചോദിക്കുന്ന കോമൺ ഡൗട്ടാണിത്. ലുക്ക് വൈസ് ആണെങ്കിൽ അലൈനേഴ്സ് ഓൾമോസ്റ്റ് ഇൻവിസിബിൾ ആണ്. പെട്ടെന്നാരും നോട്ടീസ് ചെയ്യില്ല. അതുപോലെ ഇത് റിമൂവബിൾ ആണ്. ഫുഡ് കഴിക്കുമ്പോൾ നമുക്കിത് ഊരി മാറ്റാം. ഇതിന്റെ ക്ലീനിങ്ങും ഈസിയാണ്. Aligners daily 20 to 22 hours wear ചെയ്യണം. ഇല്ലെങ്കിൽ പല്ലിന്റെ റിസൾട്ട് ഡിലേ ആകും. മൈൽഡ് ടു മോഡറേറ്റ് ഓർത്തോ കേസുകൾക്ക് അലൈനേഴ്സ് നല്ലൊരു ഓപ്ഷനാണ്. എന്നാൽ ഇതിന്റെ കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. ഇത് ടെക്നോളജി, ലാബ് ചാർജ്, ബ്രാൻഡ് എന്നിവയെ ആശ്രയിച്ചാണ്. അടുത്തത് ബ്രേസസ്. ബ്രേസസ് വിസിബിൾ ആണ്. പല്ലിൽ കമ്പിയിട്ടാൽ മറ്റുള്ളവർക്ക് എളുപ്പത്തിലത് മനസ്സിലാകും. എന്നാൽ സെറാമിക് ബ്രേസസ് പല്ലുകൾ കുറച്ചുകൂടെ സ്യൂട്ടബിൾ ആണ്. അതുപോലെ ബ്രേസസ് പല്ലിൽ ഫിക്സ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് പേഷ്യൻസിന് റിമൂവ് ചെയ്യാൻ സാധിക്കില്ല. ഫിക്സ്ഡ് ആയതുകൊണ്ട് തന്നെ പേഷ്യന്റ് കോപ്പറേഷൻ കുറഞ്ഞാലും ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും. ബ്രേസസ് ഇടുമ്പോൾ hard and sticky food avoid ചെയ്യണം. കാരണം ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫസ്റ്റ് വൺ വീക്ക് ഡിസ്കംഫർട്ടും പെയിനും ഉണ്ടാകാറുണ്ട്. ഇത് നോർമലാണ്. Severe crowding, complex bite issue എന്നീ കേസുകൾക്ക് ബ്രേസസ് ഇഫക്റ്റീവ് ആണ്. കേസ് അനുസരിച്ച് ഡിസിഷൻ മാറും. സോ ഏതാണ് നല്ലതെന്നല്ല, നിങ്ങളുടെ ടൂത്തിന് ഏത് ട്രീറ്റ്മെന്റ് ഓപ്ഷനാണ് സ്യൂട്ടബിൾ എന്ന് ചോദിക്കുന്നതാണ് ശരി. നിങ്ങളുടെ ടൂത്തിന്റെ condition, X-ray, scan, orthodontic consultation എന്നിവയ്ക്ക് ശേഷം മാത്രം റൈറ്റ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.